കേരളത്തിലെ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന ജയിൽ എന്ന നിലയിലാണ് വിയ്യൂർ സെൻട്രൽ ജയിൽ അതിന്റെ പ്രാധാന്യം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നത്. 536 കേരളത്തിലെ കൊടും കുറ്റവാളികൾ എന്ന് പറയുമ്പോൾ ഈ Govindachamy പോലെ തന്നെ സമാനമായ കൊടും കുറ്റവാളികളെ, അത് ആ കണക്കിലാണ് ഇപ്പോൾ നേരത്തെ ലിഷോയ് ചൂണ്ടിക്കാണിച്ചത്. 536 പേരെ പാർപ്പിക്കാനുള്ള സൗകര്യമാണ് ഈ അതിസുരക്ഷാ സെല്ലിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോഴുള്ളത് 125 കൊടും കുറ്റവാളികൾ മാത്രമാണ്. സെല്ലുകളുടെ ഉയരം 4.2 മീറ്ററാണ്. അതായത് വേഗത്തിൽ കുറ്റവാളിക്ക് പുറത്തേക്ക് ചാടുന്നതിനൊന്നും കഴിയാത്ത തരത്തിൽ, കുറ്റവാളിക്ക് എത്താൻ കഴിയാത്ത തരത്തിൽ 4.2 മീറ്റർ ഉയരത്തിലാണ് ഉള്ളത്. സെല്ലിൽ ഫാനുണ്ട്, കട്ടിലുണ്ട്, CCTV ക്യാമറയുണ്ട്. പഴയകാലത്ത് ഇതൊന്നും ഇല്ലായിരുന്നു എന്നുള്ളത് നമുക്ക് ഓർമ്മയുണ്ടാകും. പക്ഷേ ജയിലിലുള്ള തടവുകാരെ സംബന്ധിച്ചും ചില മനുഷ്യാവകാശ പ്രശ്നങ്ങളൊക്കെ വന്നതിന്റെ തുടർച്ചയായിട്ടാണ് ജയിലിലെ ഭക്ഷണത്തിലുണ്ടായ മാറ്റം, അവർക്ക് കിടക്കുന്നതിനുള്ള സംവിധാനത്തിലെ മാറ്റം തുടങ്ങി അങ്ങനെ പലതും ഉണ്ടായത്. അതിനൊപ്പം സുരക്ഷ കൂട്ടേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് പരസ്പരം കാണാൻ പോലും കഴിയാത്ത തരത്തിൽ, പരസ്പരം സംസാരിക്കാൻ കഴിയാത്ത തരത്തിൽ ഈ അതിസുരക്ഷാ മേഖല വേർതിരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് തീവ്രവാദ കേസുകളിൽ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് പരസ്പരം ബന്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം ആലോചനകളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് അങ്ങനെ ഒരു ക്രമീകരണം. ഭക്ഷണത്തിൽ പോലും പുറത്തേക്ക് ഇറക്കില്ല, ഭക്ഷണം സെല്ലിലേക്ക് എത്തിക്കുകയാണ്. മാത്രമല്ല ക്യാമറ വഴി നിരീക്ഷിക്കുന്നത് കൊണ്ട് മറ്റെല്ലാ വിവരങ്ങളും അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാനും കഴിയും. പ്രത്യേകമായ നിരീക്ഷണത്തിലെ ഉദ്യോഗസ്ഥരുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. 6 മീറ്റർ ഉയരത്തിൽ 700 മീറ്റർ ഒരു ചുറ്റുമതിൽ ഈ ബ്ലോക്കിന് ചുറ്റാകെ വിയ്യൂരിൽ ഉണ്ട്. 10 അടി ഉയരത്തിൽ വൈദ്യുതി വേലിയുമുണ്ട്. ഈ വൈദ്യുതി വേലി പ്രവർത്തിക്കുന്നതാണ് നേരത്തെ ലിഷോയ് നൽകിയ വിവരം. മാത്രമല്ല എപ്പോഴും വാച്ച് ടവർ വഴി 15 മീറ്റർ വീതം ഉയരമുള്ള 4 വാച്ച് ടവർ, ആ വാച്ച് ടവറിൽ എപ്പോഴും ഉദ്യോഗസ്ഥർ ഉണ്ടാകാറുണ്ട് എന്നതാണ് തൃശൂർ ജയിലിലെ ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് 24 മണിക്കൂർ നിരീക്ഷണവും ഉണ്ടാകും. ആയുധധാരികളായ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണം 24 മണിക്കൂറും ഉണ്ടാകും എന്നതാണ് വിയ്യൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അതിസുരക്ഷാ മേഖലയുമായി ബന്ധപ്പെട്ട ആ ബ്ലോക്കുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. MS Lishoy തുടരുന്നുണ്ട്. ലിഷോയ്, ഇത്രത്തോളം ഒരു നിമിഷം ഇപ്പോൾ CK വിജയനാണ് നമുക്കൊപ്പം തുടരുന്നത്. CK, Viyyur ജയിലിലേക്ക് എത്തുകയാണ് Govindachami. ഇനി ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടിയുടെ കാര്യത്തിലാണ് കൂടുതൽ വ്യക്തത നമുക്ക് ഉണ്ടാകേണ്ടത്. മാത്രമല്ല കണ്ണൂർ ജയിലിൽ Govindachami പുറത്ത് ചാടിയ പശ്ചാത്തലത്തിൽ കണ്ണൂർ ജയിലിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാകുമോ? അങ്ങനെ മാറ്റത്തിന് സാധ്യതയുണ്ടോ? അങ്ങനെ പതിവുണ്ടോ?
തീർച്ചയായും ഉണ്ടാകും. കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിലെ മുഴുവൻ അഴിച്ചുപണി ഉണ്ടാകും. ഉദ്യോഗസ്ഥ തലത്തിൽ പൂർണ്ണമായ അഴിച്ചുപണി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നമുക്ക് ജയിൽ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരം. കാരണം ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയോ രണ്ട് വ്യക്തിയുടെയോ വീഴ്ചയല്ല, മൊത്തം ആ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെതായ വീഴ്ചയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ സുരക്ഷാ മേഖലയിൽ പ്രവർത്തിക്കുന്ന, അഡ്മിനിസ്ട്രേഷൻ്റെതല്ല, സുരക്ഷാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും, സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെയും മാറ്റും. നടപടി ഇതിൽ കുറെ കൂടി മുകൾ തട്ടിലേക്ക് വരെ, അതായത് സൂപ്രണ്ട് ലെവലിലുള്ള ആൾക്കാർക്ക് വരെ നടപടി ഉണ്ടാകും. ആർക്കൊക്കെയാണ് പ്രത്യേകിച്ച് വീഴ്ചയുണ്ടായിട്ടുള്ളത് എന്നത് കൃത്യമായി തന്നെ പരിശോധിക്കും. ഈ ഗോവിന്ദച്ചാമിയുടെ മൊഴി അനുസരിച്ച് ഈ ഫോണിൽ കളിക്കുകയാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തും. നേരത്തെ തന്നെ ഒരു ജയിൽ ഓഡിറ്റ് റിപ്പോർട്ട് സർക്കാരിന് മുൻവശമുണ്ട്. ആ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കും നടപടി. സാങ്കേതികമായ കാര്യങ്ങൾ മറ്റു രീതിയിൽ പരിഹരിക്കും. അല്ലാത്ത കാര്യങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങൾക്ക് കർശനമായ നടപടി ഉണ്ടാകും. കാരണം കണ്ണൂർ ജയിൽ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കൂടുതൽ ഒരു അപമാനം ഇനി ഈ ജയിൽ വകുപ്പിന് ഉണ്ടാകാനില്ല. അതുകൊണ്ട് തന്നെ അത്രയും ഗൗരവമേറിയ തലത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ കാണുന്നത്. അതുകൊണ്ട് ഒരു അഴിച്ചുപണി ഉണ്ടാകും. പൂർണ്ണമായ ഒരു ശുദ്ധീകരണം എന്ന വാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാം എന്ന് തോന്നുന്നു.
ശരി, പൂർണ്ണമായ ശുദ്ധീകരണം കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടാകട്ടെ.
അത്തരത്തിലൊരു ശുദ്ധീകരണം.
പൊതുജനങ്ങളും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്.